നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലേക്ക് നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു 4 വലിയ കിടക്കം പോത്തുകളെ വാങ്ങിയിരിക്കുകയാണ്.
മറ്റേ ക്ഷീണം ഇന്ന് തീർക്കാനുള്ളതാണ്.
മറ്റേ ക്ഷീണം ഇന്ന് തീർക്കാനുള്ളതാണ്. ഒരെണ്ണം നമ്മളെ കയ്യിൽ നിന്ന് ചാടിപ്പോയി. അതുകൊണ്ട് നമ്മൾ ഒന്നിന് പകരം 4 കിടിലോൾ കിടിലം പോത്തുകളെ വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കൊടുത്ത വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ നമ്മൾ കാത്തിരുന്ന പയ്യന്മാരിതാ മന്ദം മന്ദം വന്നുകൊണ്ടിരിക്കുകയാണ്. അവരങ്ങ് മേളിൽ പാടത്താണ്, അങ്ങാണ് കൊണ്ട് കെട്ടുന്നത്. ഞങ്ങൾ കെട്ടുന്ന സ്ഥലത്തല്ല അവർ കെട്ടുന്ന പോത്തുകളെ. അപ്പോൾ അവർ അവിടെ നിന്ന് ഇങ്ങ് കൊണ്ടുവരും കുളിപ്പിക്കാൻ. എല്ലാ ദിവസവും വരുന്നത് തന്നെയാണ്. എന്ന് നമ്മൾ ഒരു വിലയൊക്കെ പറഞ്ഞിങ്ങനെ ഏകദേശം കച്ചവടം നടക്കുമല്ലോ എന്നുള്ള ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അവർ പുറത്തധികം ചേറും ചെളിയൊന്നുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് കുളിപ്പിച്ച് കഴിയും. കാരണം അവിടെ വെള്ളം കുറവാണെന്നാണ് പറയുന്നത്. നമ്മൾ ഇവിടെ ഈ ഒരു കണ്ടത്തിൽ മാത്രമേ ഉള്ളൂ വെള്ളം. അപ്പോൾ അവരെല്ലാവരെയും കുളിപ്പിച്ച് തീരട്ടെ, എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. അവരിതിന് നാലിനും കൂടെ 2.50 ചോദിക്കുന്നത്. 2,50,000 രൂപയാണ് ഈ 4 പോത്തുകൾ കൂടെ ചോദിക്കുന്നത്. കുളിച്ച് തീർന്നിട്ട് നമ്മളൊരു വില പറഞ്ഞിട്ടുണ്ട്, അതിന് നടക്കുമെന്ന് തോന്നുന്നില്ല. ഏകദേശം അടുത്തടുത്ത് വരുന്നുണ്ട് നമ്മളെ വിലയും അവരെ വിലയായിട്ട്. ലാസ്റ്റ് അവർ 2.25 തരാമെന്നാണ് പറയുന്നത്. നമ്മൾ 1.90 പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവരെല്ലാവരെയും കുളിപ്പിച്ച് കയറ്റിയിരിക്കുകയാണ്. ഒരു 2 രൂപ പറഞ്ഞിട്ടുണ്ട്.
അവിടെ നില്ല, അവിടെ നില്ലേ,
അപ്പോൾ അവർ ലാസ്റ്റ് ഒരു 2.10 ആയിട്ടുണ്ട്.
ഇടിക്കൂടാ.
2.10 തരാമെന്നാണ് പറയുന്നത്. ഞാനും നമ്മുടെ സുഹൃത്തും നമ്മുടെ ഫാമിലി നമ്മുടെ പാർട്ട്ണറും കൂടെ ഉണ്ട്.
ഇടിച്ചാൽ ഞാൻ തോട്ടിപ്പോയി വീഴും.
ഈ ഒരു പോത്ത് മാത്രമേ ഉള്ളൂ അവൻ്റെ കയ്യിൽ വന്നിട്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചക്കകത്തേ ആവുള്ളൂ, രണ്ടോ മൂന്നാഴ്ചക്കകത്തേ ഉള്ളൂ. ബാക്കി ആ 3 പോത്തും ഇവിടെ ചെറുപ്പത്തിലേ കൊണ്ടുവന്ന് വളർത്തി വലുതാക്കിയതാണ്. ഇത് അവൻ വേറൊരാളെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. 47-നാണ് അവൻ വേറൊരാളെ കയ്യിൽ നിന്ന് വാങ്ങിയത് ആണ്. രണ്ടാമത്തെ ആളും കുളിച്ച് കയറിയിരിക്കുകയാണ്. നമ്മളൊരു ഓഫർ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അവനിഷ്ടമാണെങ്കിൽ അവൻ കച്ചവടം ഉറപ്പിക്കും. ഉള്ളതിൽ വലിയ പോത്താണ് ഇതായി നിൽക്കുന്നത്. നാലെണ്ണത്തിലെ ഏറ്റവും വലുതാണ്. ഈ പോത്ത് കുട്ടികളൊക്കെ ചെറുതിലേ കൊണ്ടുവന്ന് അവൻ വളർത്തി ഈ പരുവാക്കിയതാണ്. ഏകദേശം ഒരു നാലും കൂടെ എൻ്റെ ഉദ്ദേശത്തിലൊരു 600 കിലോ മീറ്റ് വരുമെന്ന് തോന്നുന്നു. നിങ്ങളുടെ മതിപ്പ് എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നോട്ടത്തിൽ ഈ വീഡിയോയിൽ കണ്ടിട്ട് എത്ര കിലോ മീറ്റ് വരുമെന്നൊന്ന് കമൻറ്റ് ചെയ്യുക.
550-600 കിലോ ഉറപ്പായിട്ട് വരുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ അവർ പോത്തിനെ കൊണ്ട് പോവുകയാണ്. നമ്മൾ വീണ്ടും ഒരു ഓഫർ പുള്ളിക്ക് എടുത്ത് പറഞ്ഞിട്ടുണ്ട്, പുള്ളിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം കുറച്ച മട്ടാണ്. എന്തായാലും അവർ വീട്ടിലോട്ട് കൊണ്ട് പോവുകയാണ്. കൊണ്ടുപോയിട്ട് പുണ്ണാക്ക് അവർ ഇന്നത്തേക്കുള്ള പുണ്ണാക്കെല്ലാം ഇട്ട് വെച്ചേക്കാണ്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് ആലോചിച്ചിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മളും കൂടെ അവർ വീട്ടിലോട്ട് പോവുകയാണ്.
കുതിരകളി
അങ്ങനെ അവർ പുണ്ണാക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പുണ്ണാക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നേരത്തെ ആയതുകൊണ്ട് അവർക്കൊരു കുടിക്കാനൊരു മടി. മറ്റേതൊരു 6:30 7 മണി ടൈമിന് വൈകുന്നേരം ഒരു 7 മണിക്ക് ഉള്ളിലാണ് കൊടുക്കുന്നത്. 6:30-ക്കും 7 മണിക്ക് ആ ടൈമിനാണ് കൊടുക്കുന്നത്. കാരണം ഇവർ ഇത്രയും നേരം പോയി പാടത്ത് പോയി പുല്ലൊക്കെ തിന്ന് വയറ് വീർത്താണ് വരുന്നത്. കുറച്ചായ വെട്ടി വന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് പുണ്ണാക്ക് കൊടുത്തത്. പെട്ടെന്ന് കഴിക്കുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും വീണ്ടും നമ്മളൊരു ഓഫർ വെച്ചു. അവരും തിരിച്ചിങ്ങോട്ടൊരു ഓഫർ വെച്ചിരിക്കുകയാണ്. അതിൽ കച്ചവടം കുറച്ച മട്ടാണ്. അവർ കയറ് കൈമാറാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ നിൽക്കുന്നത്.
അങ്ങനെയൊന്നും ഇല്ലെന്ന്. പൈസ നാല് വഴി കൂടെ വരൂല്ലോ. കിഴക്കോട്ടും വടക്കോട്ടും നിന്നല്ലല്ലോ വരുന്നു.
2,05,000 രൂപയ്ക്ക് നമ്മൾ ഏകദേശം പറഞ്ഞ് റെഡിയാക്കിയേക്കാണ്.
പൈസയായിട്ട് മേടിച്ചോളൂ.
ഓക്കെ, അതവർ 2,000 രൂപയുടെ വേണമെന്നാണ് പറയുന്നത്. 2,06,000 രൂപ അവർക്ക് വേണമെന്നാണ് പറയുന്നത്, 4 പോത്തിനും കൂടെ. ഓക്കെ, നമ്മളാ ഒരു ഡീല് അംഗീകരിച്ചിരിക്കുകയാണ്. 2,06,000 രൂപയ്ക്ക് നമ്മൾ കച്ചവടം ഉറപ്പിച്ചിരിക്കുകയാണ്.
അവനെയും വിളിക്കാം, ഇവനെയും വിളിക്കാം.
അപ്പോൾ ഓക്കെ, നമ്മൾ ഇനി എല്ലാവരെയും ഫാമിൽ കൊണ്ടുപോകണം. ഏകദേശം 6 മണി കഴിഞ്ഞു, നോമ്പ് മുറിക്കാൻ സമയമായി വരുന്നു. പെട്ടെന്ന് എല്ലാവരെയും കൊണ്ട് കെട്ടിയിട്ട് വേണം ഇനി നേരെ വീട്ടിലേക്ക് പോകാൻ.
പോ പോ, പോടാ പോടാ പോടാ.
അവർക്കുള്ള പുണ്ണാക്കൂടെ കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ തിരിച്ചിവിടെ അവരെ വീട്ടിൽ കൊണ്ടുവന്നത്.
വിട്ടേ വിട്ടേ.
അങ്ങനെ നമ്മൾ ഫാമിലേക്ക് പോവുകയാണ്. 2,06,000 രൂപയ്ക്ക് നഷ്ടമാണോ ലാഭമാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എത്ര കിലോ ഈ നാലും കൂടെ മീറ്റ് വരുമെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇന്നലെ ഒരു വേറൊരു പാർട്ടിക്കാർ വന്ന് അവർ 2 ലക്ഷം രൂപ പറഞ്ഞിട്ട് പോയതാണ്. അന്ന് അവരുടെ അടുത്ത് 2.20 ആണെങ്കിലേ കൊടുക്കുകയുള്ളൂ പറഞ്ഞ്.
ആരാ?
പിന്നെ നമ്മളെ അടുത്ത സുഹൃത്തായതുകൊണ്ട്, നമ്മളെപ്പോഴും കാണുന്നവരായതുകൊണ്ടാണ് നമുക്കത്രയും വില കുറച്ച് തന്നത്.
ഏ
മാന്യമായിട്ടുള്ള വിലയ്ക്കാണ്, രണ്ടുപേർക്കും നഷ്ടമില്ലാത്ത രീതിക്കാണ് ഇന്ന് കച്ചവടം നടന്നിരിക്കുന്നത്. ഇറച്ചി വില നോക്കിയാലും ഏകദേശം ഒരു 2.40,
അവൻ പോയാ?
2.5 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള മീറ്റുണ്ട്. നമുക്കിവിടെ ഒരു കിലോ 400 രൂപയാണ് മീറ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്താലും നമുക്ക്
കുറുക്കി കെട്ടിയേക്കും, കുറുക്കി കെട്ടിയേക്കും.
350 രൂപ തോതിലായി നമുക്ക് വില കൂട്ടി നോക്കിയപ്പോൾ. നമ്മളെ ബാക്കിയുള്ള പോത്തുകളെല്ലാം പുണ്ണാക്ക കുടിച്ചിട്ട് അവർ വൈക്കോൽ കച്ചിയിട്ട് കൊടുത്തേക്കാണ്. അവർ കച്ചിയെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അപ്പൊ അപ്പുറ സൈഡേ ആവാം.
അപ്പം നമുക്ക് നമ്മളെ ഫാമിലി 8 വലിയ പോത്തുകളുണ്ട്. ഈ പെരുന്നാളിന് നമുക്ക് ഒതുകെ കൊടുക്കാൻ, വലിയ പെരുന്നാളിന് ആവശ്യക്കാർ വരുമ്പോൾ നമുക്ക് കൊടുക്കാനുള്ള 8 പോത്തുമായിട്ടുണ്ട്.
പോടെ പോടെ.
ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക.
എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം. ബലിപെരുന്നാളിന് ആവശ്യമായ പോത്തുകളെല്ലാം നമ്മളതിലായിട്ടുണ്ട്. ഇനിയും നല്ല രീതിക്ക് വില കുറച്ച് പോത്തുകളെ കിട്ടുകയാണെങ്കിൽ നമ്മൾ വാങ്ങി വീണ്ടും കെട്ടുന്നതാണ്.
കരഞ്ഞ്.
അങ്ങനെ അവരെല്ലാവരും കെട്ടിക്കഴിഞ്ഞു. എല്ലാവരും കച്ചി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. 120, 130, 150, 180 മതിപ്പിൽ മീറ്റ് വരുന്ന പോത്തുകളാണ് ഇപ്പം നമ്മളെ കയ്യിൽ നിൽക്കുന്നത്. 200 കിലോയ്ക്ക് അടുത്ത് വരുന്ന ആ ഒരു പോത്തേ ഉള്ളൂ. 200 കിലോ വരും.
അതിനെപ്പറ്റി പേടിക്കണ്ട.
110, 120ഒക്കെ വരും. നമ്മൾ ആദ്യം വാങ്ങിയുള്ള രണ്ട് പോത്തുകൾ ഒരു 120 ആ റേഞ്ചിലൊക്കെ വരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.